Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉണങ്ങിയ നാരങ്ങയുടെ തോലും അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടിപ്പോൾ പിഴിഞ്ഞെടുത്ത നാരങ്ങയുടെ തോലും മുഴുവനായിട്ടുള്ള ഒരു 4 നാരങ്ങയും കൂടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള തോല് മാത്രമാണെങ്കിൽ അത് ഉപയോഗിക്കാം. എൻ്റെ അടുത്ത് ഉണങ്ങിയ ഉള്ളത് കൊണ്ട് എടുത്തു എന്ന് മാത്രം. നമ്മൾ നാരങ്ങയൊക്കെ പിഴിയുന്ന സമയത്ത് അതിൻ്റെ തോലെടുത്ത് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ ഇതിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഞാൻ കുറച്ചധികം ദിവസം സൂക്ഷിച്ച് വെച്ചുകൊണ്ടാണത് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങയാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഉറപ്പായിട്ട് നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള ലെമൺ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ഫ്രഷ് ആയിട്ടുള്ള ലെമൺ ചേർത്ത് കൊടുക്കുന്ന സമയത്താണ് നമുക്ക് നല്ലൊരു റിസൾട്ട് ഇതുകൊണ്ട് കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ലെമൺ എല്ലാം ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള തോലും ഫ്രഷ് ലെമണും എല്ലാം ഇതുപോലെ തന്നെയാണൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ നാരങ്ങത്തോലൊക്കെ ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. എന്നാൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഉറപ്പായിട്ടും ഇത് വലിച്ചെറിഞ്ഞ് കളയില്ല. ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാസത്തിൽ നല്ലൊരു വരുമാനം തന്നെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നാരങ്ങത്തോണ്ട് നമ്മൾ 2 ദിവസം ഉപ്പുവെള്ളത്തിലിട്ടതിന് ശേഷം അച്ചാർ ഇടുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ കുറച്ചധികം ദിവസം സ്റ്റോർ ചെയ്ത് വെക്കണം എന്നുള്ളതുകൊണ്ടായിരുന്നു കുറച്ച് തോല് ഞാൻ ഉണക്കിയിട്ടുണ്ടായിരുന്നത്. ഫ്രഷ് ആയിട്ടുള്ള തോല് പിന്നെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് കേടാവാതെ ഈ തോലൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മാക്സിമം ചെറുതായി തന്നെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇനി ഞാനതെല്ലാം ഒരു കുക്കറിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പാനിലിട്ടിട്ടും വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു 10-20 മിനിറ്റ് എന്തായാലും നമുക്ക് വേവിച്ചെടുക്കേണ്ടി വരും. ആ സമയം വരെ നമ്മളുടെ ഗ്യാസും വേസ്റ്റായി പോകുന്നതാണ്. അതുകൊണ്ട് ഞാനിവിടെ കുക്കറിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് 3 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഈ നാരങ്ങയുടെ തോലൊക്കെ വെന്ത് വരും കേട്ടോ. ഞാനിവിടെ കുറച്ച് വെള്ളം മാത്രമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചധികം വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെള്ളം അധികം ആയി എന്ന് വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആ വെള്ളം നമുക്ക് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ 3 വിസിൽ വന്നതിന് ശേഷം ഞാൻ ഈ ഒരു ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളുടെ ഈ തോലൊക്കെ. ഇനി ഇതിലുള്ള നാരങ്ങയുടെ തോല് മാത്രം എടുത്തിട്ട് നമുക്ക് മിക്സി ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഈ വെള്ളം വെറുതെ കളയേണ്ട ആവശ്യമില്ല, വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നന്നായിട്ട് വെന്തിട്ട് തന്നെയാണ് നമ്മളുടെ നാരങ്ങത്തോലുള്ളത്. ഇനി ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ ഈ മിക്സി ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് വെള്ളം മാത്രമേ ഇത് ഈ സമയത്ത് എടുക്കുന്നുള്ളൂ, ആ ബാക്കി വെള്ളം അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അരികളൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പം ഞാനൊരു 5 മിനിറ്റിന് ശേഷം അരച്ചെടുത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും, നല്ല മഷി പോലെ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. വീട് മുഴുവനും നല്ലൊരു ഫ്രഷ് ലെമണിൻ്റെ സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും വേവിച്ചെടുക്കുന്ന സമയത്ത്. അപ്പം ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്. യാതൊരു തരിയുമില്ലാതെ നന്നായിട്ട് തന്നെ നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ജ്യൂസ് അരിപ്പയിൽ വെച്ച് തന്നെ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കട്ടിയില്ലാത്ത തുണിയിൽ വെച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അരിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ജ്യൂസ് അരിപ്പയിലാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. ഇത്രയും വേസ്റ്റ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല, ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കുറച്ച് വിനീഗറാണ് കേട്ടോ. ആ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കല്ലുപ്പാണ്. നിങ്ങളടുത്ത് കല്ലുപ്പ് ഉണ്ടെങ്കിൽ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പൊടിയുപ്പായാലും പ്രശ്നമില്ല, കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ നമ്മളിതൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇതിൽ കെമിക്കൽ റിയാക്ഷൻ കാരണം നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം ഒരു വലിയ പാത്രം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഞാനിതെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള വിനീഗർ, ബേക്കിംഗ് സോഡ, അതുപോലെ തന്നെ ഉപ്പെല്ലാം മിക്സ് ആവുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് അടിയിലൊന്നും പിടിക്കില്ല, അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉപ്പും വിനീഗറും ബാക്ടീരിയകളെ കില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും ലെമണും നല്ലൊരു ക്ലീനിങ് ഏജൻറ്റും കൂടിയാണ്. ഇതെല്ലാം കൂടെ കൂടി ചേരുന്ന സമയത്ത് നല്ലൊരു കിടിലൻ സൊല്യൂഷൻ ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ലിക്വിഡ് നന്നായിട്ടൊന്ന് തിളച്ച് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. സമയത്തൊന്ന് മിക്സാക്കി കൊടുക്കാം.
വളരെ പെട്ടെന്ന് നമുക്കിത് തിളച്ച് മിക്സായി വരും കേട്ടോ. അതുവരെ മാത്രം നമ്മളിത് അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. ഇങ്ങനെ തിളപ്പിച്ചെടുത്താൽ നമുക്കിത് കുറേ ദിവസം കേടാവാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഒന്ന് അടുപ്പിൽ നിന്നും വാങ്ങി വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഞാനൊരു കുപ്പിയിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം 1 ലിറ്റർ ഡിഷ് വാഷ് ലിക്വിഡ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതും നമ്മൾ വലിച്ചെറിയാൻ വെച്ച നാരങ്ങത്തോടും ഫ്രഷ് നാരങ്ങയും കൂടെ ചേർത്തുണ്ടാക്കിയതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഡിഷ് വാഷ് ലിക്വിഡാണ് കേട്ടത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വിമ്മിൻ്റെ ജെല്ലാണ്. ഇത് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന സമയത്ത് കുറച്ച് പതഞ്ഞ് വരുമ്പോഴാണ് എല്ലാവർക്കും പാത്രം കഴുകുമ്പോൾ ഒരു തൃപ്തി കിട്ടുക. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ആ സ്റ്റെപ്പ് ഒന്ന് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് പാത്രം ഈ ലിക്വിഡ് വെച്ചിട്ടൊന്ന് വൃത്തിയാക്കി കാണിച്ചു തരാം. അപ്പം ഞാൻ കുറച്ച് ഈ സ്പോഞ്ചിലേക്കൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം പാത്രത്തിലേക്കൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഏത് തരം പാത്രങ്ങളായാലും നമുക്ക് ഈ ലിക്വിഡ് ഉപയോഗിച്ച് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ ചില്ലിൻ്റെ പാത്രം, സ്റ്റീലിൻ്റെ പാത്രം, സെറാമിക്കിൻ്റെ പാത്രം ഒന്ന് കഴുകി കാണിക്കുന്നുണ്ട്. ഇനി വലിയ വില കൊടുത്ത് നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് ഒന്നും പുറത്തു നിന്ന് വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ല. വെറുതെ വലിച്ചെറിയുന്ന നാരങ്ങത്തോലുണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ട് നല്ലൊരു ബിസിനസ്സും കൂടെ ആക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ ആണ് കേട്ടത്. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് പറ്റിയ നല്ലൊരു വരുമാന മാർഗം കൂടിയാണിത്. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന നാരങ്ങത്തോട് വീട്ടിലുള്ള കുറച്ച് സാധനമുണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ലൊരു കിടിലൻ റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ലൈവായി തന്നെ ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാകും. ഈ കപ്പിലൊക്കെ നന്നായിട്ട് കറ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ലിക്വിഡ് വെച്ചൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എല്ലാ പാത്രവും ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇത് പാത്രം കഴുകാൻ മാത്രമല്ല കേട്ടോ, ടോയ്ലറ്റ് ക്ലീനറായിട്ടും വാൾ ടൈലെല്ലാം ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ നമ്മളുടെ വാഷ് ബേസ് സിങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഒരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. 100% നമുക്ക് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു കിടിലൻ ഒരു സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഇതിൽ ബാക്കി വന്ന സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ഞാൻ സിങ്കും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് നന്നായിട്ട് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാ ക്ലീനിങ്ങിനും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലനൊരു സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കാൻ മറക്കരുത്. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.